നമസ്കാരം, spot live ഇലേക്ക് സ്വാഗതം. പുതുവർഷം നന്മയും സന്തോഷവും നിറഞ്ഞതാകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ പുതുവത്സര ദിനത്തിലും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും കേട്ടത്. എറണാകുളത്ത് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി ഉൾപ്പെടെ രണ്ട് വിദ്യാർത്ഥികളെ എസ് ഐ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. Maradu S I സെബാസ്റ്റ്യനെതിരെയാണ് ആരോപണം. കഞ്ചാവുണ്ടോ എന്ന് ചോദിച്ചാണ് പതിനാറും ഇരുപത്തിരണ്ടും വയസ്സുള്ള സഹോദരങ്ങളെ മർദ്ദിച്ചത്. മർദ്ദിച്ച് അവശരാക്കിയ ശേഷം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അസഭ്യം പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു.
ഇന്നലെ രാത്രി താമരശ്ശേരി റോട്ടിൽ കൂടി ഞങ്ങൾ വന്നെയായിരുന്നു. പേട്ടയിൽ വെച്ചായിരുന്നു. അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നെയായിരുന്നു. അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണ വഴി എൻ്റെ അനിയൻ്റെ ഫോൺ വെച്ചെടുക്കാൻ മറന്നുപോയി. ഫോൺ വെച്ചെടുക്കാൻ മറന്നുപോയപ്പോൾ അവൻ എൻ്റെ അടുത്തത് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ എതിരെ പോലീസ് ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലായില്ല പോലീസാണെന്ന്. ഞങ്ങൾക്ക് മനസ്സിലായില്ല പോലീസാണെന്ന്. അപ്പോൾ പോലീസ്
വണ്ടി തിരിച്ചപ്പോഴേക്കും അവർ വിചാരിച്ച് അവരെ കണ്ട് തിരിക്കണേന്ന് വിചാരിച്ച് അവർ നിർത്തിച്ച്. അപ്പോൾ ഇറങ്ങി വന്ന് എന്താ എവിടെ പോകണേണ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ആദ്യം ചേട്ടൻ പറഞ്ഞ് ഇന്ന സ്ഥലത്ത് പോയിട്ട് വന്നേണെന്ന് പറഞ്ഞ്. അപ്പോൾ എസ് ഐ എന്നെ വിളിപ്പിച്ച്. ഞാനപ്പോൾ ആ പുള്ളിയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞ് ഇന്ന അമ്മ വീട്ടിൽ പോയിട്ട് തന്നെയാണ്, ഇപ്പോൾ തിരിച്ച് വീട്ടിൽ പോകാൻ പോകണേണ്. വീട്ടിൽ പോകാൻ പോയപ്പോഴേക്കും ഫോൺ അവിടെ വെച്ച് മറന്നുപോയെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ചേട്ടനെ ബാക്കിയുള്ള പോലീസുകാർ പിടിച്ച് വെച്ച് എന്താണ്ട് എന്താണ്ടൊക്കെ പറയണ കേട്ടു. അപ്പോൾ ഈ പുള്ളി എസ് ഐ ഇറങ്ങി ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോയി ചെന്ന് എന്താണ്ടൊക്കെ പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പിടിച്ചൊരടി കൊടുത്ത്. അപ്പം ഞാൻ ഓടിച്ചെന്ന് ഓടിച്ചെന്ന് എന്താണെന്ന് ചോദിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും അവർ ഒപ്പമുള്ളവർ എന്നെയും പിടിച്ച് നിർത്തി. ഞാൻ അവരോട് പറഞ്ഞ് സാറേ വീട്ടിൽ വിളിച്ച് ചോദിക്കും ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണെന്നുള്ള കാര്യം പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ്.
ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച്.
ആ ഫോൺ ചേട്ടൻ്റെ തട്ടിപ്പറിച്ച് മേടിച്ച് എന്നിട്ട് ചേട്ടനെയും കൊണ്ട് ജീപ്പിട്ട് പോയി ജീപ്പിൽ കയറുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഓടി എസ് ഐയുടെ അടുത്ത് ജീപ്പിൻ്റെ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും പുള്ളീനെ ചെന്ന് ഒന്നും കൂടി പിടിച്ച് സാറെന്താണെന്ന് ചോദിച്ച് പറഞ്ഞ് എന്നെ ഉന്തി ഉന്തിയിട്ട് ഒരടി തന്ന്. എൻ്റെ കയ്യിൽ ഹെൽമെറ്റും ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് കയ്യിൽ നിന്ന് തെറിച്ച് പോയി.
ഇടപെടലെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു അവരുടെ ഒരു നല്ല രീതിയിലുള്ള ഇടപെടലല്ലായിരുന്നു, വളരെ മോശമായിട്ടുള്ള ഇടപെടലായിരുന്നു. നമ്മൾ ഞാനത് വിവരം അറിഞ്ഞ അവിടെ ചെല്ലുമ്പോൾ എസ് I ഇല്ലായിരുന്നു, അദ്ദേഹം വെളിയിലായിരുന്നു പറഞ്ഞു. അപ്പം അവിടെ ഒരു പോലീസ് ദിനേശ് എന്ന് പറഞ്ഞൊരു പോലീസ് ഉണ്ടായിരുന്നു. ആ പോലീസ് നമ്മളോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ചു, എന്തായാലും പിള്ളേർ ഇവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇപ്പം തന്നെ വിട്ടേര്, എസ് ഐ വന്നോട്ടെ എന്ന് പറഞ്ഞു. വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ എസ് ഐ അദ്ദേഹം വന്നു കഴിഞ്ഞ് സംസാരിച്ചപ്പോൾ തന്നെ പുള്ളി നമ്മളോട് പറഞ്ഞത് ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ കൊണ്ടു നടക്കുകയാണോ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ പിള്ളേർക്ക് എന്തൊരു മോശം ദോഷം ഉള്ള പോലെയാണ് പറയണത്. അത് എസ് ഐയുടെ ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ട് തന്നെ ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയ്ക്ക് എന്നോട് പുള്ളിയുടെ പ്രതികരണം വളരെ മോശമായിട്ടുള്ള പ്രതികരണമായിരുന്നു.
അതിനുശേഷം ഇവരെന്താ കാര്യം പറയുന്നത്? എന്താ കുട്ടികളെ എന്തുകൊണ്ടാണ് പിടിച്ച് അല്ലെങ്കിൽ മർദ്ദിച്ചതെന്നതിന്റെ കാരണം എന്താ അവർ പറയുന്നത്?
ഒന്നും പറഞ്ഞില്ല. പോലീസിനോടുള്ള സമീപനം മോശമായിരുന്നു എന്നോട് എസ് ഐ പറഞ്ഞത്.
ഉം.
ചീത്ത വിളിച്ചു, അതാണ് ഇതാണെന്നൊക്കെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തെ അതൊന്നും പുള്ളി പറയുന്നില്ല. പോലീസിനുള്ള സമീപനം മോശമായിരുന്നു പറഞ്ഞ് പെറ്റി കേസ് എടുത്തേക്കുന്നത് തന്നെ അതാണ്, പോലീസിനോട് മോശമായ ഇതെന്ന് പറഞ്ഞാണ് പെറ്റി കേസ് എടുത്തത്. അത് ഒന്നര മണി കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് പോരണത്. പത്ത് മുപ്പത്തൊമ്പതിൻ്റെ എന്നെ വിളിച്ചു പറഞ്ഞ് രണ്ട് മണിക്കൂറിന് മേലെ ഈ പിള്ളേരെ കൊണ്ട് അവിടെ നിന്ന് നിന്നിട്ട് വിട്ടില്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണെന്ന് പറയുകയും കൂടി ചെയ്തു. എന്നിട്ട് പോലും എന്നോട് പറഞ്ഞു. എന്നെ അറിയുന്ന ആളുകളാണ് മുഴുവൻ ബാക്കിയുണ്ടായിരുന്ന പോലീസുകാരെല്ലാവരും, എസ് ഐ ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാവുന്ന ആളുകളായിരുന്നു. എന്നിട്ട് പോലും ഇദ്ദേഹത്തിനോട് പോലീസുകാരൊക്കെ ചെന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊന്നും പുള്ളി അവർ പോലീസ് പറയുന്നൊന്നും കേൾക്കുന്നില്ല.
ഉം.
ഒരു പുള്ളി ഒരു വേറെ രീതിയിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. അവസാനം ഞാൻ പുള്ളിയുടെ ക്യാബിൽ കയറി സംസാരിച്ച്, എന്നിട്ടും പുള്ളി അത് കേൾക്കുന്നില്ല. അത് മുൻ വൈരാഗ്യം പോലെയുള്ള പെരുമാറ്റമായിരുന്നു എന്നോട്. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അദ്ദേഹം ഈ കോട്ടയംകാരനാണെന്ന് നമുക്ക് ഈ പിന്നീട് അന്വേഷിച്ചപ്പോഴറിയാൻ കഴിഞ്ഞത്. കോട്ടയം പാമ്പാടിയാണ് അദ്ദേഹത്തിൻ്റെ വീടെന്നറിയാൻ കഴിഞ്ഞത്. അല്ലാതെ നമുക്കറിയില്ലായിരുന്നല്ലോ.
ഈ നിങ്ങൾ പരാതിയുമായിട്ട് തന്നെ പോവാൻ തന്നെയാണോ തീരുമാനം?
ആ പിന്നെ നമ്മളിപ്പോൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
ആർക്കൊക്കെ പരാതി കൊടുക്കാനാണ് തീരുമാനം?
നമ്മളിപ്പോൾ ബാലാവകാശ കമ്മീഷന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്.
പിന്നെ ഡി
നവമി, ഈ കുടുംബത്തിന്റെ പരാതിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് രണ്ട് കുട്ടികൾക്കും ക്രൂരമായ മർദ്ദനമേറ്റുവെന്നാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ രീതിയിൽ ഈ Maradu S I പെരുമാറിയത്? ഇത്രയും ഇപ്പോൾ അവർ രണ്ടുപേരും ആശുപത്രി ചികിത്സയിലാണ്. എന്താണ് ഈ കുടുംബത്തിന്റെ രക്ഷിതാക്കളുടെ തീരുമാനം? പോലീസിനെതിരെ പരാതിയുമായി മുന്നോട്ട് നീങ്ങുകയാണോ?
ടോം, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ അറിയാം എത്ര ക്രൂരമായാണ് ആ രണ്ട് കുട്ടികളെയും പോലീസ് മർദ്ദിച്ചതെന്ന്. അതിൽ ഒരാൾ പ്രായപൂർത്തിയായിട്ടില്ല, പതിനാറ് വയസ്സേ ഉള്ളൂ. മറ്റേയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഒരാൾ പ്ലസ് ടുവിനും മറ്റേയാൾ കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി ഒൻപതരയോട് കൂടിയായിരുന്നു ഈ സംഭവം നടന്നത്. അമ്മ വീട്ടിൽ നിന്നും അവർ ഉദയംപേരൂരുള്ള അവരുടെ വീട്ടിലേക്ക് പോകുന്നത് വഴിയാണ് ആ ഇളയ ആളുടെ ഇളയ സഹോദരന്റെ ഫോൺ അമ്മ വീട്ടിൽ വെച്ച് മറന്നു എന്ന് അവർ ഓർക്കുന്നത്. ആ സമയത്താണ് വണ്ടി നിർത്തി തിരിക്കുന്നതിനിടയിലാണ് ഈ പോലീസ് ജീപ്പ് വരുന്നത് ഇവർ കണ്ടത്. ഇവർക്ക് പക്ഷെ ആദ്യം ഇത് പോലീസ് ജീപ്പാണെന്ന് മനസ്സിലായി ആയിട്ടില്ലായിരുന്നു. അതിനുശേഷം പോലീസ് ഇവരുടെ അടുത്ത് വണ്ടി നിർത്തിയ ശേഷം ഇവരോട് എന്താണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ ഇവർ കാര്യം പറയുകയും ചെയ്തു. എന്നിട്ട് ഉണ്ടാ എസ് ഐക്കൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ ഇറങ്ങി വന്ന് ഇവരെ രണ്ടുപേരും ഹെൽമറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം ചോദിച്ചു. അതിന് ശേഷം ഇവരെ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള ടെസ്റ്റ് നടത്തുകയും ചെയ്തു. ആ സമയത്ത് ഇവർ മദ്യപിച്ചില്ല എന്ന് മനസ്സിലായ ശേഷം ഇളയ ആളുടെ ഇളയ സഹോദരന്റെ പോക്കറ്റിൽ കൈയിടാൻ ശ്രമിച്ചു. ക്ഷമിക്കണം, മൂത്ത സഹോദരന്റെ പോക്കറ്റിൽ കൈയിടാൻ ശ്രമിച്ചു. കഞ്ചാവ് ഉണ്ടോടാ എന്ന് ചോദിച്ചായിരുന്നു ഈ പോലീസിന്റെ പ്രവൃത്തി. ഈ സമയം അനിയൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് ജീപ്പിൽ നിന്ന് കണ്ടോണ്ടിരുന്ന എസ് ഐക്ക് ഇത് ഇവർ ഈ ഇളയ സഹോദരൻ അത് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. ഉടൻ തന്നെ ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ ഇളയ സഹോദരന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. ഈ അടിയിൽ തന്നെ അവൻ വീഴുകയും ചെയ്തു. അപ്പോൾ മൂത്ത സഹോദരൻ ഇതിനെ ഇടപെട്ട് അവനെ എടുക്കാൻ നോക്കുന്ന സമയത്ത് അവനെയും മർദ്ദിച്ചു. രണ്ടുപേരെയും തറയിലിട്ട് ക്രൂരമായി ചവിട്ടി മർദ്ദിച്ചു എന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. ഇതിനുശേഷം പോലീസ് ജീപ്പിലേക്ക് കയറ്റിയ ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ഭീഷണി, നിന്നെ നിങ്ങളെ ഞങ്ങൾ കൊല്ലുമടാ, നാളെ നിങ്ങൾ നേരം പുലർച്ചെ കാണില്ല എന്നുള്ള തരത്തിലുള്ള ഭീഷണികളും അസഭ്യവും ഈ കുട്ടികൾ ആ നമ്മളോട് പ്രതികരിക്കുമ്പോൾ തന്നെ പറയുന്നു, എന്തൊക്കെയോ തരം തെറി വാക്കുകൾ, ചീത്തയാണ് ഞങ്ങൾക്ക് നേരെ ഇവർ പറഞ്ഞത്. അതിൽ എസ് ഐയും ഉൾപ്പെടുന്നു. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴി കുട്ടികൾ ആവർത്തിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ അച്ഛനെയും അമ്മേനെയും ഒന്ന് വിളിച്ചു നോക്കൂ, അവർക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ, ഞങ്ങൾ മറ്റ് കഞ്ചാവോ അല്ലെങ്കിൽ മദ്യമൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല എന്ന് കുട്ടികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാതെയാണ് മർദ്ദിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റി കൊണ്ടുപോയത്. ആ സമയത്ത് തന്നെ കുട്ടിയുടെ അച്ഛനും അമ്മയും മാറി മാറി മൂത്ത മകന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അറ്റൻഡ് ചെയ്യാനുള്ള സമയം പോലും ഇവർക്ക് കൊടുക്കുന്നില്ല. ഈ മൂത്ത മകന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. അതിനുശേഷം ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മണിക്കൂറുകളാണ് പോലീസ് സ്റ്റേഷനിൽ ഇവർ കിടന്നത്. അതിനുശേഷമാണ് അച്ഛനെ വിളിച്ച്, കുട്ടികളുടെ അച്ഛൻ ഒരു പൊതു പൊതുപ്രവർത്തകനാണ്, കോൺഗ്രസ് പ്രവർത്തകനാണ്, അച്ഛനെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചത്. ഉടൻ തന്നെ ഉദയംപേരൂരിൽ നിന്നും മരടിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു. ഈ എത്തുന്ന സമയത്ത് പോലും എസ് ഐയുടെ ഭാഗത്ത് നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരോടൊക്കെ കാര്യം അന്വേഷിച്ചപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് കുട്ടിയെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുന്നു. എങ്കിൽ പോലും കുട്ടികളെ ഇവിടെ നിന്ന് പുറത്തേക്ക് വിടാനൊന്നും അനുവദിച്ചില്ല. പിന്നീടാണ് ഈ ഇളവൻ, അവൻ പ്രായപൂർത്തിയായിട്ടില്ല, പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ, അവനെ പോലീസ് സ്റ്റേഷനിൽ എന്തിനാണ് ഇങ്ങനെ കയറ്റിയത്, അവൻ എന്തിനാണ്
അതാണ് നവമി, കാരണം ഈ പോലീസിന്റെ പോലീസ് ഒരു കാരണവശാലും ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ് ഒരാൾ, ഈ മർദ്ദനമേറ്റ ഒരാൾ, ഈ ആ കാര്യത്തെക്കുറിച്ചൊക്കെ അവർക്ക് കൃത്യമായി അറിയാമായിരിക്കും. കാരണം ഈ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ മർദ്ദിക്കുന്ന അതൊരു ഏറ്റവും പോലീസിന് പോലീസിന്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്തൊരു വീഴ്ച തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഈ കുടുംബത്തിന്റെ തുടർ നീക്കം എന്താണ്? ഈ പരാതിയുമായി മുന്നോട്ട് നീങ്ങുകയാണോ? ഈ സംഭവത്തിന് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്ന ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവരെ ബന്ധപ്പെടുന്ന സാഹചര്യം മറ്റും ഉണ്ടായിട്ടുണ്ടോ?
ഈ സംഭവം ഇവർ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡി ജി പിക്കും കമ്മീഷണർക്കും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ജില്ലയിലുണ്ട്, ഇന്നും നാളെയുമായി ജില്ലയിൽ ഉള്ള ഉണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ട് സാധിക്കുവാണെങ്കിൽ നേരിട്ട് തന്നെ പരാതി കൊടുക്കുവാനാണ് കുട്ടിയുടെ മാതാപിതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കുട്ടികൾ അഡ്മിറ്റാണ്, ആശുപത്രിയിലാണ്. കുട്ടികൾക്ക് അതി വളരെ രൂക്ഷമായിട്ടുള്ള മർദ്ദനമാണ് ഏറ്റിട്ടുള്ളതെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ മരട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നു. എന്നിട്ട് ഇവരോട് അന്വേഷിച്ചിരുന്നു കുട്ടികൾക്ക് ഗുരുതരമായ പരിക്കുണ്ടോ എന്ന്, ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഏത് ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതും കൃത്യമായി തന്നെ തൃപ്പൂണിത്തറയിലെ ആശുപത്രിയിലാണെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഫോൺ കട്ടാക്കുകയാണ് ചെയ്തത്. പിന്നീട് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നോ എസ് ഐയോ ആരും തന്നെ തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും കുടുംബം പറയുന്നുണ്ട്. എന്തായാലും മരട് പോലീസ് സ്റ്റേഷനിലേക്ക് ഇനി അവർ ചെല്ലില്ല. കാരണം അവർ ചെന്നാൽ അവരെ വീണ്ടും ഇത്തരത്തിൽ അപായപ്പെടുത്തുക അല്ലെങ്കിൽ കുട്ടികൾക്കെതിരെ വീണ്ടും കള്ളക്കേസ് കൊടുക്കാനുള്ള ഒരു സാധ്യത അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡി ജി പിക്കും കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകാനും ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. കേട്ടോ, മറ്റൊരു കാര്യം, ഇന്നത്തെ ദിവസം തന്നെ മരട് പോലീസ് സ്റ്റേഷനിലെ സംബന്ധിച്ച് ഇത് രണ്ടാമത്തെ ആരോപണമാണ്.
നവമി, ഇത് ഈ മരട് പോലീസിനെതിരായിട്ടുള്ള ആരോപണം അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
ആ പോലീസ് സ്റ്റേഷനെ
ആ സമാനമായ രീതിയിൽ ഈ പോലീസിനെതിരെ ഗുരുതരമായ ആരോപണം ഇന്ന് ദിവസം തന്നെ ഇത് രണ്ടാമത്തേതാണ്. അതായത് എറണാകുളത്ത് നവമി തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഈ കളിക്കുന്നതിനിടെ അടുത്ത വീട്ടിലേക്ക് തെറിച്ചു വീണ പന്തെടുക്കാൻ പോയ അഞ്ചാം ക്ലാസ്സുകാരനെ അയൽവാസി ക്രൂരമായി മർദ്ദിച്ചൊരു കേസ്. അതായത് ഈ പൂണിത്തറ സ്വദേശിയായ നവീൻ എന്ന ഒരു ബാലന്റെ ഇടത് കാലാണ് തല്ലി ഓടിച്ചത്. ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. ആ കേസ് ഒത്തുതീർപ്പാക്കാനും മരട് പോലീസ് ശ്രമം നടത്തിയെന്നൊരു ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. ആ കേസിന്റെ കൂടി പശ്ചാത്തലം എന്താണ്?
അതെ, തീർച്ചയായും ടോം, ആദ്യം തന്നെ ഈ ബന്ധുക്കൾ അറിയിക്കുന്നത് ഈ പോലീസ്, അതായത് ഇത്ര സമയം ഇന്നലെ വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ആ സംഭവം ഉണ്ടായത്. അത് ഇപ്രകാരമായിരുന്നു. അതായത് കുട്ടികൾക്കുമൊപ്പം കൂട്ടുകാർക്കൊപ്പം നവീൻ വീടിന് സമീപത്തുള്ള ഒരു ഒരു കളിസ്ഥലത്ത് അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കുകയായിരുന്നു. പന്ത് അടുത്തുള്ള വീട്ടിൽ, അതായത് ഈ സമീപവാസിയായ ബാലൻ എന്നൊരു വ്യക്തിയുടെ വീട്ടിലേക്ക് പന്ത് പോയി. ആ സമയത്ത് നവീൻ എന്ന ഈ പത്ത് വയസ്സുകാരൻ ആ വീട്ടിലേക്ക് മതിൽ ചാടിക്കടന്ന് ആ ബോൾ എടുക്കാൻ വേണ്ടി ചെന്നു. ആ സമയത്താണ് ഈ ബാലൻ എന്ന എഴുപത്തി ആറ് വയസ്സുള്ള ആൾ ഒരു കമ്പുമായി വന്ന് ആ കുട്ടിയെ അടിക്കുന്നത്. അത് അവന്റെ കാലിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ഇവൻ മതിൽ ചാടി ഇപ്പുറം വന്നു. പിന്നീട് ഓടി തന്നെ വീട്ടിൽ പോയി ബന്ധുക്കളെ അറിയിച്ചു, വീട്ടുകാരെ അറിയിച്ചു. ആശുപത്രിയിലേക്ക് പോയ സമയത്ത് തന്നെ തൃപ്പൂണിത്തറ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ തന്നെ പറഞ്ഞു കുട്ടിയുടെ കാലിൽ ഗുരുതരമായ പരിക്കുണ്ട്, ഇടത് കാലിന്റെ രണ്ട് എല്ലുകൾ പൊട്ടുകയും ചെയ്തു, ഇനി ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് അന്വ അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവർ ഈ സംഭവം അഞ്ചരയോടുകൂടി അഞ്ചരയോട് കൂടിയാണ് നടക്കുന്നത്. ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ മരട് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായില്ല. ഇവിടെ ആരുമില്ല, ഇവിടെ പോലീസുകാരെല്ലാം കൊച്ചിയിലെ ഫോർട്ട് കൊച്ചിയിലെ കാർണിവൽ നടക്കുന്ന ഇടത്താണ്. അവിടെ പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി പോലീസുകാരെല്ലാം അങ്ങോട്ട് പോയി, ഇവിടെ ആരുമില്ല എന്നുള്ളൊരു മറുപടിയാണ് മരട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ലഭിച്ചത്. അതിനുശേഷം ഇന്ന് പത്ത് മണിയായിട്ട് പോലും ഈ കുട്ടിയെ കുറിച്ച് അറിയിക്കാൻ, അതിലെ കുട്ടിയുടെ ഒരു ആരോഗ്യ അവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ പരാതിയെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസുകാർ തയ്യാറായില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. അതിനുശേഷമാണ് ഈ മരട് പോലീസിലുള്ള ഉദ്യോഗസ്ഥർ വന്ന് കുട്ടിയുടെ മൊഴിയെടുത്തത്. കുട്ടിയോട് വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചു. അതിനുശേഷം ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ സാധ്യതയുണ്ട്, ഒത്തുതീർപ്പാക്കിക്കൂടെ എന്നുള്ളൊരു സമീപനമായിരുന്നു പോലീസിൽ നിന്നും ഉണ്ടായത്. അവരോട് ഈ കുട്ടിയുടെ അച്ഛനോട് അത് ചോദിക്കുകയും ചെയ്തു, ഈ കേസ് നമുക്ക് ഒത്തുതീർപ്പാക്കിക്കൂടെ എന്ന്. പക്ഷേ അവർ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ ബാലൻ അയാളൊരു സർക്കാർ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പ്രിവിലേജ് ഉള്ളത് കൊണ്ടാണ്, തങ്ങൾ പാവപ്പെട്ടവരാണ്, തങ്ങൾക്ക് സാമ്പത്തികമായി വലിയ പ്രശ്നത്തിലുള്ളവരാണ്, അതുകൊണ്ടാണോ തങ്ങളുടെ മകൻ ഇത്രയും ദുരനുഭവം ഉണ്ടായിട്ടും അത് പോലീസ് അത് ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ളൊരു നീക്കം നടത്തുന്നത് എന്നുള്ളൊരു ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. എന്തായാലും അവരും ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാലനെതിരെ കേസെടുത്തു എന്നാണ് മരട് പോലീസ് ഏറ്റവും ഒടുവിലായി അറിയിക്കുന്നത്. പക്ഷേ അത് ഏത് വിധത്തിൽ ഈ ആരോപണ വിധേയനെ
എസ്, വ്യക്തമാണ്. നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മരട് പോലീസിനെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. മരടില് പതിനാറും ഇരുപത്തിരണ്ടും വയസ്സുള്ള രണ്ട് സഹോദരങ്ങളെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നു. എസ് I സെബാസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്രൂരമായി മർദ്ദിച്ചത്. രണ്ട് കുട്ടികളും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എസ് ഐക്കെതിരെ പരാതിയുമായി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകാനാണ് കുടുംബം ഒരുങ്ങുന്നത്. അതിന് പിന്നാലെയാണ് മറ്റൊരു കേസ് ആരോപണം കൂടി പോലീസിനെതിരെ ഉയർന്നു വന്നത്. അതായത് മരടിൽ തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ ദിവസം കളിക്കുന്നതിനിടെ അയൽവാസിയുടെ ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്ന ബാലന് നീതി നിഷേധിക്കുന്ന സംഭവം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പോലീസ് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് പരാതി വന്നിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ടത്. സ്പോട്ട് ലൈവിനി പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ ഒന്നര വയസ്സുകാരനോട് അമ്മയുടെയും കാമുകന്റെയും ക്രൂരത. ഒന്നര വയസ്സുകാരനെ മർദ്ദിച്ച കേസിൽ അമ്മയും ആൺ സുഹൃത്തും അറസ്റ്റിലായി. ആലപ്പുഴ അർത്തുങ്കലിൽ നിന്നാണ് അമ്മ ദീപയെയും സുഹൃത്ത് കൃഷ്ണകുമാറിനെയും കസ്റ്റഡിയിലെടുത്തത്. ഇവർക്കെതിരെ ബാലനീതി നിയമമടക്കം ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ശരണ്യ, സാധാരണ നമുക്കറിയാം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ ഒരു തുടർക്കഥയായിരുന്നു ഉണ്ടായതെങ്കിൽ ഈ പുതുവത്സരം നമ്മളൊരു പ്രതീക്ഷ നിറഞ്ഞതാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആലപ്പുഴയിൽ നിന്നും ഹൃദയം നുറുങ്ങുന്ന വാർത്തയാണ് വരുന്നത്. സ്വന്തം അമ്മയുടെ ക്രൂരതയെക്കുറിച്ചുള്ള വാർത്ത. എന്താണ് ആ കുഞ്ഞിനെ സംഭവിച്ചത്? എന്ത് അടിസ്ഥാനത്തിൽ, അതായത് എന്തിൻ്റെ പേരിലാണ് ഈ കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്?
ടോം, വളരെ നിരാശാജനകമായ ഒരു സംഭവം തന്നെയാണ്, വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ആലപ്പുഴയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഒന്നര വയസ്സുകാരനായ കൃഷ്ണജിത്തിനെ ഗുരുതരമായ പരിക്കുകളോടുകൂടി തൻ്റെ കുട്ടിയുടെ അച്ഛനെ ഈ അമ്മ അമ്മ ദീപയും ഒപ്പം തന്നെ കാമുകനായ കൃഷ്ണകുമാറും ചേർന്ന് ആ കുട്ടിയെ കൊണ്ട് അവിടെ കുത്തിയതോടുള്ള അച്ഛൻ്റെ സഹോദരന്റെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് അവർ നടത്തിയ പരിശോധനയിൽ, അതായത് ഈ കുട്ടി അവരുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഈ കുട്ടിയുടെ കൈ നീര് വെച്ച്, ഇടത് കൈ നീര് വെച്ച അവസ്ഥയായിരുന്നു. മാത്രമല്ല ശരീരത്തിൽ ആസകലം പാടുകൾ കാണുകയും ചെയ്തു. പിന്നീട് ആ കുട്ടിയെ അവിടെ തന്നെയുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ എത്തിച്ചപ്പോഴാണ് കൂടുതൽ ചികിത്സ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അവൻ ഒന്നര വയസ്സുകാരന്റെ പേര് കൃഷ്ണജിത്ത് എന്നാണ്. ഈ കുഞ്ഞിനെ അവിടെ എത്തി പരിശോധിക്കുമ്പോഴാണ് ഗുരുതരമായ പീഡനങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. കുട്ടിയുടെ ഇടത് കൈയിലെ എല്ലിന് പൊട്ടലുണ്ടായിരുന്നു. ഒപ്പം തന്നെ ശരീരത്താസകലം ചൂരൽ കൊണ്ട് അടിച്ച പഴയ പാടുകൾ, അതായത് പഴക്കം ചെന്ന മുറിവുകൾ, ഉണങ്ങിയ പാടുകൾ ഉൾപ്പെടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ കുത്തിയതോട് വെച്ചാണ്, അതായത് ബിജു എന്നാണ് ഈ കുട്ടിയുടെ അച്ഛന്റെ പേര്. ഇവര് രണ്ടുപേരും ആലപ്പുഴ നഗരത്തിൽ താമസിക്കുന്ന ആളുകളാണ്. വി ബിജുവും ഒപ്പം തന്നെ ഭാര്യ ദീപയും തമ്മിൽ കുറെ നാളുകളായി രണ്ടുപേരും തമ്മിൽ മറ്റ് ബന്ധങ്ങളൊന്നുമില്ല. മാത്രമല്ല ദീപ ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആൺ സുഹൃത്തുമായി ഇപ്പോൾ താമസിക്കുകയുമാണ്. ഈ കുട്ടി ദീപയോടൊപ്പമായിരുന്നു. തുടർന്ന് അവിടെ വെച്ചാണ് ഈ കുട്ടി അമ്മയുടെയും ഒപ്പം തന്നെ അമ്മയുടെ ആൺ സുഹൃത്ത് കാമുകന്റെയും ഈ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആൺകുട്ടിയാണ്. അതിനുശേഷം ഇവര് ഈ കുട്ടിയെ കൊണ്ടുവന്ന് മർദ്ദിച്ച് കൈ നീര് വെച്ച് വീർത്തതിന് ശേഷം ഈ കുട്ടിയെ കൊണ്ടുവന്ന് ബിജുവിന്റെ സഹോദരന്റെ വീട്ടിൽ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കുട്ടിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ഈ സംഭവത്തെ തുടർന്ന് കുത്തിയതോട് പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. അമ്മയും ഒപ്പം തന്നെ ഈ അമ്മ ദീപയും കൃഷ്ണകുമാറും ആൺസുഹൃത്തായ കൃഷ്ണകുമാറും ഒളിവിലായിരുന്നു. ഇന്ന് അവരെ അർത്തുങ്കൽ വെച്ചാണ്, അർത്തുങ്കൽ പോലീസിന് ഇവരവിടെ ഉണ്ടെന്നുള്ള വിവരം ലഭിക്കുകയും കുത്തിയതോട് പോലീസുമായി ചേർന്ന് നടത്തിയ പരിശോധനയിൽ അർത്തുങ്കൽ നിന്ന് ഇവരെ രണ്ടുപേരെയും കിട്ടി. അതിനുശേഷം ഇപ്പോൾ കുത്തിയതോട് പോലീസ് സ്റ്റേഷനിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടോം,
ശരണ്യ, ഇപ്പോൾ കുഞ്ഞ് ആരുടെ സംരക്ഷണയിലാണ്? അമ്മയും കാമുകനും അറസ്റ്റിലായിരിക്കുന്നു. ഈ അച്ഛൻ്റെ കുടുംബത്തിന്, അച്ഛനും കുടുംബത്തിനും ഈ വിഷയത്തിൽ പരാതിയുണ്ടോ? ഇതിനു മുൻപ് ഈ കുഞ്ഞിന് സമാനമായ രീതിയിൽ ക്രൂരമായ മർദ്ദനം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇപ്പോൾ നിലവിലത്തെ നിലവിൽ കുത്തിയതോട് പോലീസാണ് കേസ് എടുത്തിട്ടുള്ളത്. കാരണം ഈ കുട്ടിയുടെ അച്ഛനായ ബിജുവിന്റെ സഹോദരന്റെ വീട്ടിലാണ് ഈ കുഞ്ഞിനെ എത്തിച്ചത്. ഈ ബിജു ആലപ്പുഴ നഗരത്തിലാണ് താമസിക്കുന്നതെങ്കിലും, അല്ല ക്ഷമിക്കണം, ആലപ്പുഴ നഗരത്തിലാണ് ഇയാളുടെ വീടെങ്കിലും ഇപ്പോൾ താമസിക്കുന്നത് ഈ സഹോദരന്റെ കൂടെയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കുട്ടിയുടെ അച്ഛനാണ് ബിജു.
അവിടെയാണ് ഈ ദീപയും ഒപ്പം തന്നെ കൃഷ്ണകുമാറും ചേർന്ന് അവിടെ എത്തിച്ചത്. നമ്മളിപ്പോൾ പോലീസിനോട് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കുട്ടിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള, അതായത് കൃഷ്ണകുമാറിന്റെ മകനല്ല, കുട്ടിയല്ല, അമ്മ അമ്മ ദീപയുടെ ആൺ സുഹൃത്താണ് എന്നുള്ള മാത്രമേ ഇവർ വിവാഹിതരുമല്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയോടുള്ള ഒരു വൈരാഗ്യം, മറ്റൊരാളുടെ കുട്ടി എന്നുള്ള ഒരു വൈരാഗ്യത്തിന് പുറത്താണ് ഇത്തരം ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളതെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അന്വേഷണ സംഘത്തോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കുട്ടിയെ കൂടുതൽ പരിശോധനയ്ക്കായി ചൈൽഡ് ലൈനൊക്കെ പരാതി വന്നിട്ടുണ്ട്. അപ്പം തന്നെ കൂടുതൽ പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലെ ഒരു ടീം അവരെ പരിശോധിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ കുഞ്ഞിനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മറ്റ് ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് I P C മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തി ആറ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തഞ്ച് പ്രകാരമാണ്.
എസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ഈ കുഞ്ഞിനെ അപായപ്പെടുത്താൻ ഇവരുടെ ഭാഗത്തുനിന്ന്, ഈ അമ്മയുടെയും കാമുകൻ്റെയും ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷിക്കണം. കാരണം ഈ സമീപകാലത്താണ് കൊച്ചിയിൽ ഒന്നര മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കുകയാണ് വേണ്ടത്. ശക്തമായ നടപടിയാണ് ഇത്തരം കുഞ്ഞുങ്ങളോട് ക്രൂരത കാണിക്കുന്നവർക്കെതിരെ പോലീസ് സ്വീകരിക്കേണ്ടത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
ആരോഗ്യകരമായി.
സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹനയുടെ ആത്മഹത്യയിൽ പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധം. പ്രതിഷേധവുമായി ബന്ധുക്കളടക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അതിനിടെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഗുരുതര ആരോപണമാണ് ഉയർന്നു വരുന്നത്. പ്രതികളുടെ വാഹനം അന്വേഷണ സംഘം പിന്തുടർന്ന വിവരം ബന്ധുവായ കടക്കൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ കൈമാറിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നു. ഐശ്വര്യ, ഈ ഷഹന ആത്മഹത്യ ചെയ്തിട്ട് ഇപ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് സി ഐ സമർപ്പിച്ച, കമ്മീഷണർക്ക് സമർപ്പിച്ച ആ റിപ്പോർട്ടിലും പറയുന്നത്. എന്താണ് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്? പ്രതിഷേധം ആളിക്കത്തുകയാണോ?
ടോം, ഡിസംബർ ഇരുപത്തിയാറിനാണ് ഷഹന സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം കുടുംബം തന്നെ വലിയ രീതിയിലുള്ള ആരോപണം ഷഹനയുടെ ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ കുടുംബത്തിനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം പോലീസ് ഇതിലിടപെട്ട് ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഇവരെ പ്രതി ചേർത്തെങ്കിലും പിടികൂടാനാകുന്നില്ല. ഇവരെ ഇവർ ഒളിവിൽ പോയതിനെ തുടർന്ന് പ്രതികളെ പിടികൂടാനാകുന്നില്ല എന്നുള്ളത് ആണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള, അല്ലെങ്കിൽ ഇതിൽ വലിയ പ്രതിഷേധം ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് മഹിളാ കോൺഗ്രസിന്റെയൊക്കെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉണ്ടായിരുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നു എന്നുള്ള സൂചന പോലും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അതായത് കൃത്യമായി ഈ പോലീസിന് ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയുണ്ട്. ഇവരെവിടെയാണുള്ളത് എന്നത് സംബന്ധിച്ച് ഇവരെ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് ഏറ്റവും ഒടുവിൽ നൽകുന്ന വിവരം. പക്ഷേ ഇതിനിടയ്ക്ക് ഈ പ്രതികളെ പിടികൂടുന്നതിനിടെ അല്ലെങ്കിൽ പിടി പിടികൂടാനുള്ള ഒരു ശ്രമത്തിനിടെ ഇവരെ പിന്തുടരുന്ന വിവരം, അതായത് പോലീസ് ഇവർ ഇവരുടെ വാഹനം പിന്തുടരുന്ന വിവരം കടക്കൽ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇവർക്ക് പ്രതികൾക്ക് ചോർത്തി നൽകി എന്നുള്ള ഗൗരവതരമായ ഒരു കാര്യം, അതാണ് ഇപ്പോൾ അന്വേഷ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായ തിരുവല്ലം സി ഐ കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അയാൾക്കെതിരെ നടപടി വേണമെന്നും ഈ റിപ്പോർട്ടിൽ ഈ തിരുവല്ലം സി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ പ്രതികളെ ഉടൻ പിടികൂടുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ വാഹനം പിടിച്ചെടുത്തിട്ടുണ്ട്, ഒപ്പം ഈ പ്രതികൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇവരെ ഉടൻ പിടികൂടാനാകുമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ നാളുകളിൽ ഒരുപക്ഷെ ഏറ്റവും ഒടുവിൽ ഈ പെൺകുട്ടികൾക്കെതിരായ, പ്രത്യേകിച്ച് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പെൺകുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സമൂഹത്തിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ കേസിന്റെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധം ഉയർന്നു. അതിനൊടുവിൽ ഈ കുടുംബം പലതവണയും പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ഈ തിരുവല്ലം പോലീസ് സ്റ്റേഷന് മുന്നിൽ നമ്മൾ കണ്ടതാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹവുമായി എത്തി ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തിരുവല്ലം പോലീസ് സ്റ്റേഷന് മുന്നിലല്ല, ഫോർട്ട് എ സി ഓഫീസിന് മുന്നിൽ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ ഉമ്മ തന്നെ രംഗത്തെത്തി കുടുംബത്തിനെതിരെ, അതായത് ഈ ഷഹനയുടെ ഭർത്താവ് നൌഫലിനെതിരെ രംഗത്തെത്തുന്നു. മൂന്ന് മാസമായി ഷഹന സ്വന്തം വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനു മുൻപ് നൌഫലിന്റെ ഭാഗത്തു നിന്നും നൌഫലിന്റെ ഉമ്മയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ മർദ്ദനവും പീഡനവും ഉണ്ടായി എന്നുള്ള ഒരു ആരോപണം. ഏറ്റവും ഒടുവിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന അതേ ദിവസം രാവിലെ നൌഫൽ വീട്ടിലേക്ക് എത്തുന്നു, തന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നു. അതിനുശേഷം അതായത് നൌഫലിന്റെ സഹോദരനുമായി ബന്ധപ്പെട്ട നൌഫലിന്റെ സഹോദര പുത്രന്റെ പിറന്നാൾ ആഘോഷിക്കാനാണ് ഷഹനയും കുഞ്ഞിനെയും കൂട്ടാൻ നൌഫൽ വന്നത്. ഷഹന പോയില്ല, തുടർന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. അതിനുശേഷമാണ് ഷഹന ആത്മഹത്യ ചെയ്തത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയരുന്നുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കൃത്യമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവരെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തേക്ക് കൂടി ഈ അന്വേഷണം നീളുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ടോം.
എസ്, വ്യക്തമാണ്. ഐശ്വര്യ അനിലാണ് വിവരങ്ങൾ നൽകിയത്. തിരുവല്ലത്തെ ഷഹനയുടെ ആത്മഹത്യയിലാണ് ഒരാഴ്ച പിന്നിടുമ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇതുവരെയും തയ്യാറാകാത്തത്. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, അവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും നടത്തിയിട്ടുണ്ട്. spot live പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.